കൗള സമ്പ്രദായത്തെക്കുറിച്ച് ഈ സാമൂഹ്യ മാധ്യമത്തിലൂടെയെല്ലാം അറിഞ്ഞതിൻ്റെ ഫലമായും അതുപോലെ ചില പുസ്തകങ്ങൾ വായിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട്, അല്ലെങ്കിൽ ചില ഗുരുക്കന്മാരുടെ പ്രഭാഷണങ്ങൾ നേരിട്ട് കേട്ടതിൻ്റെ ഫലമായിട്ടൊക്കെ ഒത്തിരി ആളുകൾ ഇന്ന് കൗളമാർഗത്തിലേക്കും കുലാചാരങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുന്നതിന് വേണ്ടി സഞ്ചരിക്കുന്നുണ്ട്. അത്തരത്തിൽ പല വ്യക്തികളും നമ്മുടെ ആശ്രമത്തിൽ നമ്മയൊക്കെ ബന്ധപ്പെടാറും വന്ന് കാണാറൊക്കെ. ഇത്തരത്തിലുള്ള ആളുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, കൗളശാസ്ത്രം, കുലധർമ്മം എന്നെല്ലാം പറയുന്നത് സനാതനധർമ്മത്തെ സംബന്ധിച്ച് അതീവം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വിദ്യാപാരമ്പര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഓടി വന്നാൽ ഉടനെ തന്നെ എവിടുന്നും ഇതിൻ്റെ ഉപദേശം കിട്ടില്ല. പ്രാഥമികമായിട്ടുള്ള എന്തെങ്കിലും മന്ത്രോപദേശങ്ങളോ ഒക്കെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആചരണ പദ്ധതികളൊക്കെ ലഭിക്കുകയാണെങ്കിൽ അതോടുകൂടി കൗള സമ്പ്രദായത്തിലേക്ക് പ്രവേശിച്ചു എന്നോ കൗളനായി എന്നോ ഒന്നും കരുതാൻ പാടുള്ളതല്ല. പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. മറ്റ് സമ്പ്രദായങ്ങൾ അങ്ങനെയല്ല. മറ്റ് വേദ പുരാണ വേദാന്ത ശാസ്ത്രങ്ങളോ വിദ്യകളോ എന്തും തന്നെയായാലും ശരി, അത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ലഭിക്കും. അത് നാട്ടിലെല്ലായിടത്തും ഇഷ്ടം പോലെ ലഭ്യമാവുകയും ചെയ്യും. അതിന് കാരണം ഭഗവാൻ പരമശിവൻ തന്നെ, കൗളമാർഗത്തെ ഉപദേശിച്ച ഭഗവാൻ പരമേശ്വരൻ തന്നെ അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. ഈ കാരണത്തെ ഭഗവാൻ പരശുരാമനും തൻ്റെ പരശുരാമ കൽപ്പസൂത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: വേശ്യ ഇവ പ്രകട വേദാദി വിദ്യ സർവേഷു ദർശനേഷു ഗുപ്തേയം വിദ്യ എന്നാണ്. അതായത് വേദാദി വിദ്യകളെല്ലാം വേശ്യയെ പോലെയാണത്, പ്രകടമാണ്, ആർക്കും പ്രാപിക്കാമെന്നാണ് പ്രമാണം പറയുന്നത്. നമ്മൾ വേദം, പുരാണം, ഉപനിഷത്തുക്കൾ ഇതിൻ്റെയൊക്കെ പാരായണങ്ങളും പ്രചാരണങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ എല്ലാവർക്കും പഠിക്കാം എന്ന് പറഞ്ഞ് അത്തരം ക്ലാസ്സുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടായിരിക്കും. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതായാലും ഫീസ് കൊടുത്താലോ ഫീസ് കൊടുക്കാതെയോ ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. കാരണം അത് പ്രകടമാണ്, അത് വേശ്യയെ പോലെയാണ് എന്നാണ് പരമേശ്വരൻ പറയുന്നത്. സർവേഷു ദർശനേഷു ഗുപ്തേയം വിദ്യ എന്ന അടുത്ത വാക്കുകളെ കൊണ്ട്, പ്രമാണത്തെ കൊണ്ട് ഭഗവാൻ പറയുന്നത് കൗളമാർഗം ഗുപ്തമാണ്, അതങ്ങനെ പ്രകടാക്കാൻ പറ്റില്ല, അത് ഉപദേശിക്കാൻ ചില നിയമങ്ങളും മാനദണ്ഡങ്ങളുമുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആ മാനദണ്ഡത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് താൻ വരിക്കുന്ന ഗുരുവിൽ ദൈവത്തെ കാണുക എന്ന്. ശിവേരുഷ്ടേ ഗുരോത്രാത ഗുരുരുഷ്ടേന കശ്ചന എന്ന് ഭഗവാൻ പറയുന്നു. ശിവനായ ഞാൻ കോപിച്ചാൽ നിങ്ങളുടെ ഗുരു നിങ്ങളെ രക്ഷിക്കും. എന്നാൽ നിങ്ങളുടെ ഗുരു കോപിച്ചാലോ, അല്ലെങ്കിൽ ഗുരുവിന് ഈ അതൃപ്തി അപ്രിയമുണ്ടായാലോ ഞാൻ നിങ്ങളെ കൈവിടും എന്ന് ഭഗവാൻ പറയുകയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കാം, ഗുരുക്കന്മാര് വല്ല തോന്നിവാസം കാണിച്ചാൽ എന്താ ചെയ്യുക എന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് ഒരു ഗുരുവിനെ മരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഗുരുവായാലും ശിഷ്യനായാലും പരസ്പരം പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം മതി എന്നാണ്. അപ്പോൾ തന്നെ ശിഷ്യനെ സംബന്ധിച്ചും വിദ്യാർത്ഥിച്ച് ചെല്ലുന്നവരെ സംബന്ധിച്ചിട്ടും ഓടിച്ചെന്ന് ഉപദേശം സ്വീകരിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലാക്കിയിട്ട് മതി. ഗുരുവിനും തന്നെ ഓടി വന്നിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഗുരുക്കന്മാര് എന്തായാലും ഉപദേശം ചെയ്യില്ല. ചെയ്യണമെങ്കിൽ തന്നിൽ ദൈവത്തെ കാണുന്നവനായിരിക്കണം. തന്നിൽ മാത്രമല്ല, താൻ ഉപദേശിക്കുന്ന മന്ത്രത്തിലും ദേവതയിലൊന്നും ഭേദബുദ്ധി ഉണ്ടാവാനും പാടില്ല. ഇവിടെ അതിനൊരു പ്രമാണം പറയുന്നത്, ഗുരു മനുഷ്യബുദ്ധിംശ മന്ത്രയോക്ഷര ബുദ്ധികം പ്രതിമാസു ശിലാബുദ്ധിം കുർവാണോ നരകം വ്രജേ എന്നാണ് കാരണതന്ത്രം പറയുകയാണ്. ഗുരുവിനെ കേവലം മനുഷ്യനായിട്ടും വിഗ്രഹങ്ങളെ കേവലം ശിലയായിട്ടും മന്ത്രങ്ങളെ കേവലം അക്ഷരമായിട്ടും ഒക്കെ കരുതുന്നവർ നരകത്തിൽ പതിക്കുമെന്നാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും തന്നെ കുലധർമ്മത്തെ ഉപദേശിക്കാൻ പറ്റില്ല. ഇവരെ സംബന്ധിച്ച് ആരാണ് പ്രത്യക്ഷ ദൈവം? ഗുരു തന്നെയാണ്. ഇപ്പൊ ഗുരുവിൽ ദൈവത്തെ കാണുന്നവർക്ക് മാത്രമേ കുലധർമ്മത്തെ ഉപദേശിക്കുകയുള്ളൂ. അത് ഈ ധർമ്മത്തിന്റെ രീതിയാണ്. പ്രത്യക്ഷ ദൈവമാണ് ഗുരു. പ്രകാശ വിമർശങ്ങളുടെയൊക്കെ ഭാഗമാണ്. സ്വന്തം ഗുരുവിൽ ദൈവത്തെ കാണുന്നവർക്ക് മാത്രമേ യഥാർത്ഥ ദൈവത്തെ ദർശിക്കാനാകൂ. കണ്ണാടിയിൽ കാണുന്ന നമ്മളെയല്ല, എന്നാൽ നമ്മളാണ്, ഇല്ലേ? ഇതുപോലെ തന്നെയാണ് ഗുരുതത്വം. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഇന്നെങ്ങനെയാണ്? ഇന്ന് ആരെല്ലാമോ വരച്ച ചിത്രങ്ങളിലെല്ലാം നമ്മൾ ദൈവത്തെ കാണുന്നുണ്ട്. നമുക്കറിയില്ല, ശിവനും വിഷ്ണുവും ശങ്കരനാരായണനും പാർവതിയും ലക്ഷ്മിയും ചാത്തനും ഒക്കെയായി ഒത്തിരി വിഗ്രഹങ്ങളും രൂപങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ മറ്റുള്ളവർ വരച്ചതുണ്ട്. അതിനെ നമ്മൾ ദൈവമായി കാണുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം ഗുരുവിൽ അത് കാണുന്നുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞിട്ടാണ് സ്വന്തം ഗുരു വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞാലേ സ്വന്തം ഗുരു വരൂ. എന്നാൽ അങ്ങനെ ആവരുതേ തന്ത്രശാസ്ത്രത്തിൽ, പക്ഷെ കൗളമാർഗത്തിൽ അതിൽ ഈ ഗുരു ദൈവമായി തന്നെ കാണണം. തൻ്റെ ഗുരു, തൻ്റെ ദൈവത്തിന്റെ രൂപം എന്തേന്ന് ചോദിച്ചാൽ ഗുരുവാണെന്ന് പറയാൻ നമുക്കാവണം. സനാതനം പറയുന്നതിന് എന്താണ്?
ഗുരു സാക്ഷാത് പരബ്രഹ്മ എന്നാണ്. തന്റെ ഉള്ളിലുള്ള ഗുരുവാണ് തന്റെ ഗുരു. എല്ലാ ഗുരുക്കന്മാരും പരബ്രഹ്മ, പക്ഷെ തനിക്ക് തന്റെ ഗുരുവാണ്. എല്ലാവരും അച്ഛന്മാരും അമ്മമാരും, പക്ഷെ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയുമാണ്. അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഭേദബുദ്ധിയുള്ളവർക്ക് ഈ ശാസ്ത്രം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും ഈ കൗളമാർഗത്തെക്കുറിച്ച് അറിയാൻ വരുന്നു എങ്കിൽ അവരറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ത്വമഹം ദേവി കല്യാണി യസ്യ ദുഷ്ടൗ ഭാവി ദേവതാ ഗുരു ഭക്ത്യോച്ച കുലജ്ഞാനം പ്രകാശതേ. അതായത് ദേവന്മാരിലും ദേവിമാരിലും തന്റെ ഗുരുവിലും ഒക്കെ പൂർണ്ണമായ വിശ്വാസമുള്ളവരിൽ മാത്രമേ, ബോധ്യമുള്ളവരിൽ മാത്രമേ കുലജ്ഞാനം പ്രകാശിക്കുകയുള്ളൂ എന്ന്. അപ്പൊ ആ പ്രഥമമായിട്ട് ഏതൊരു ഗുരുവും ഏതൊരു സാമ്പ്രദായികനും പരീക്ഷിച്ചാണ് തന്നിൽ ഭക്തിയുണ്ടോ, തന്റെ സമ്പ്രദായത്തിൽ ഭക്തിയുണ്ടോ, വിശ്വാസമുണ്ടോ. സമ്പ്രദായ വിശ്വാസ്യഭ്യം സർവഫല സിദ്ധി. സമ്പ്രദായത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഫലം സിദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ്, എന്നിരുന്നാൽ മാത്രമേ അത് നേടാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത് വേണമെന്ന് വേണം. അതില്ലെങ്കിൽ അത് സാധ്യമല്ല. ശുദ്ധ ചിത്തസ്യ ശാന്തസ്യ കർമ്മിണോ ഗുരു സേവിന അതിഭക്ത്യസ്യ ഗുഹ്യസ്യ കുലജ്ഞാനം പ്രകാശതേ. ഗുരുവിൽ അചഞ്ചലമായ ഭക്തി വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കണം. പിന്നെ കൂടാതെ ഈ പറയുന്ന സാധകന് രഹസ്യാത്മകത, ഗുരു ഉപദേശിക്കുന്ന സാധനയെ രഹസ്യമായി ഉപാസിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സമ്പ്രദായം ഈ പറഞ്ഞ കൗളമാർഗത്തിലേക്ക് പ്രവേശിച്ച് പിറ്റേ ദിവസം തന്നെ വലിയ കപാലമാലയിട്ട് വലിയ കുറിയിട്ട് കോഴി വെട്ടുകയാണ്, ആട് വെട്ടുകയാണ്, കള്ളുകുടിയാണെന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലൊരു ഭീകരഭാവം നടിച്ചുകൊണ്ട് ആരെങ്കിലും പോകുന്നു എങ്കിൽ, ആ രീതിയിൽ ഒരു പ്രകടഭാവമാണെങ്കിൽ അവരിൽ കുലജ്ഞാനം പ്രകാശിക്കുകയില്ല. അപ്പൊ തന്റെ ഗുരുവിലും സമ്പ്രദായത്തിൽ അതിയായ ഭക്തിയും ബോധ്യവുമാണ് വേണ്ടത്. അതുപോലെ തന്നെ അചഞ്ചലമായ വിശ്വാസം വേണം. ഗുരുവിന്റെ ആജ്ഞയെ കേൾക്കാൻ നിൽക്കുന്നവനെ, ഗുരു എന്തു പറയുന്നു എന്ന് ചെവിയോർക്കുന്നവനും ഗുരു പറഞ്ഞ മാത്രം തന്നെ അത് പിന്നീട് രണ്ടാമത് ചിന്തിച്ച് ചെയ്യുന്നവനല്ല. ഇവിടെയാണ് പത്മപാദരുടെയും ശങ്കരാചാര്യരുടെയൊക്കെ ആ ഒരു ഇത് കിടക്കുന്നത്, കഥ കിടക്കുന്നത്. പത്മപാദരെ വരൂ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കാൻ കഴിയുന്നത്? ഇതിന് അപ്പുറമാണ് കൗള സമ്പ്രദായത്തിൽ വേദാന്തിയാണ് നടക്കുന്നത്. എന്നാൽ അതിന്റെ അപ്പുറമാണ് കൗളത്തിൽ ഗുരുവിന്റെ ആജ്ഞ കേട്ട ഉടനെ നിൽക്കൂ എന്ന് പറഞ്ഞാൽ നിൽക്കുക, ഓടൂ എന്ന് പറഞ്ഞാൽ ഓടുക. ഇത് തന്നെയാണ്. അയ്യോ ഇങ്ങനെ ഓടടാ കുഞ്ചിരാമ, നിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതാണ്. എങ്ങനെ പിന്നെ അതെന്തിനാ അങ്ങനെ എന്തിനാ എന്നും ചിന്തിക്കുന്നവർക്കുള്ളതല്ല കൗളമാർഗം. കൗളമാർഗത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലാണ് നമ്മൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ശ്രീഗുരുകുലശാസ്ത്രേഷു കൗലികേഷു കുലാശ്രയേ യസ്യ ഭക്തിർ ദൃഢാ തസ്യ കുലജ്ഞാനം പ്രകാശതേ. അതായത് ശ്രീഗുരുവിലും അതുപോലത്തെ സമ്പ്രദായത്തിലുമൊക്കെ ആർക്കൊക്കെയാണോ യഥാർത്ഥ ആ ഒരു അചഞ്ചലമായ ഭക്തിയും സ്നേഹമുള്ള അവർ മാത്രമേ കുലജ്ഞാനം പ്രകാശിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുകയാണ്. ശ്രദ്ധാ വിനയ ഹർഷാദ്യേ സദാചാരദ്യ ദൃഢവ്രതൈ ഗുർവാജ്ഞാ പാലകിർധർമ്മേ കുലജ്ഞാനമവാപ്യതേ.
പക്ഷേ ഈ കുലാധർമ്മം കുലാചാരം എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു അധാർമിക വ്യവസ്ഥയാണെന്നും അത് തോന്നിയ പോലെ നടക്കാൻ പറ്റുന്നൊക്കെ ചിലർ ധരിക്കുന്നു. അതിനുവേണ്ടി ചിലപ്പോൾ കള്ളു കുടിക്കാനും കഞ്ചാവും അല്ലെങ്കിൽ സ്ത്രീ സേവയൊക്കെയാണ് ഈ സമ്പ്രദായം എന്ന് കരുതി വായിച്ചും കേട്ടൊക്കെ കയറി വരുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്നാൽ അങ്ങനെയല്ല. കൗളധർമ്മം ശ്രേഷ്ഠമായ ധർമ്മമാണ്. അതിന് സദാചാരനിഷ്ഠമായിട്ട് അതിന്റെ സദാചാരങ്ങളോടുകൂടിയ നിഷ്ഠകളുണ്ട്. അപ്പൊ ആ നിഷ്ഠകളെ അതിൻ്റെതായിരിക്കുന്ന എല്ലാ മര്യാദകളെയും പാലിക്കുന്നവരിൽ മാത്രമേ, അതുപോലെ ശ്രദ്ധയുള്ളവനായിരിക്കണം, വിനയം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു ശ്രദ്ധയും വിനയമൊക്കെ ഉള്ളവർക്ക്, അഹങ്കാരികൾക്കൊന്നും കുലജ്ഞാനം പ്രകാശിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ കുലജ്ഞാനം പ്രകാശിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ അതാത് ഗുരുക്കന്മാർ ഉപദേശം നൽകുകയുള്ളൂ. അല്ലാണ്ട് ഉണ്ടായിരിക്കും ചിലപ്പോൾ പൈസ കൊടുത്തോ മറ്റുള്ളതൊക്കെ നമുക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ യഥാർത്ഥ കുലജ്ഞാനം പ്രകാശിക്കണമെങ്കിൽ ഇത് വേണം. അതുകൊണ്ട് തന്നെ എന്ത് വേണം? അപ്പൊ നിങ്ങൾ ആര് ഇപ്പൊ നമ്മളെ തന്നെ തേടി വന്നാലും നമ്മളെവിടെയും പറയാ ഏക ഗുരു ഭാക്തിയുടെ സംശയമെന്നാണ്. കുലമാർഗത്തിലാണോ നിങ്ങൾക്ക് ഒരു ഗുരുവേ പാടൂ. നമ്മളെ തന്നെ ഗുരുവാക്കണം നമ്മൾ പറയാറില്ല. ഏത് ഗുരുവിനെയും നിങ്ങൾക്ക് വരിക്കാം, എല്ലാവരും ശ്രേഷ്ഠരാണ്. ആ വരിക്കുമ്പോൾ ആ ഗുരുവിൽ നിങ്ങൾക്ക് ശ്രേഷ്ഠത്വം കാണാൻ കഴിയണം. ആ ഗുരു പോരാ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയാൽ ഗുരുവും നിങ്ങളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും. അപ്പൊ തന്റെ ഗുരു ഉത്കൃഷ്ടനാണ്, തന്റെ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയാമെന്ന് കരുതി നമ്മുടെ ഗുരു മോശക്കാരാണെന്ന് എപ്പോൾ ധരിക്കുന്നു, അപ്പോൾ ഗുരുവും തമ്മിലുള്ള കണക്ഷൻ വിട്ടു. പിന്നെ അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്ത ഉണ്ടാവാൻ പോലും പാടില്ല. ഇനി ഉണ്ടെങ്കിലോ ഈ ഗുരു മാത്രമേ ആ സമ്പ്രദായത്തിലുണ്ടാവൂ. മറ്റു സമ്പ്രദായങ്ങളിലൊന്നും ഗുരു വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഏതാണോ നിങ്ങളുടെ സമ്പ്രദായം ആ സമ്പ്രദായത്തിൽ ഈ ഗുരു മാത്രമേ പാടുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് സംശയങ്ങൾ തീരുകയുള്ളൂ. താൻ ശിഷ്യ രഹസ്യം കഥനം, തന്റെ ശിഷ്യർക്ക് മാത്രമേ ഗുരു രഹസ്യം ഉപദേശിക്കുള്ളൂ. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രം സ്വീകരിച്ചത് കൊണ്ടോ അവിടെ ചുറ്റിപ്പറ്റിയൊന്നുകൊണ്ടോ ശിഷ്യനായിക്കോളുന്നില്ല. ഗുരുവിന്റെ മനസ്സിൽ ഇടം പിടിക്കണം. ഗുരുവിന്റെ മനസ്സിൽ ഇടം പിടിച്ചവർക്ക് മാത്രമേ ഗുരു ഉപദേശിക്കുള്ളൂ. അപ്പൊ ഗുരു നന്നായി പരീക്ഷിക്കുന്നുണ്ടായിരിക്കാം, നോക്കുന്നുണ്ടായിരിക്കാം. ആ സമയത്ത് കുറെ ദിവസം വന്നു നിന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുരുവിന് കാല് പൂജിച്ചു കൊടുത്തു, ഗുരു കഞ്ഞി വെച്ചു കൊടുത്തു, അതുകൊണ്ട് ഗുരു ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു പോകുന്ന ഒത്തിരി ശിഷ്യന്മാരൊക്കെ ഇന്നുണ്ട്. എന്താണ് കാരണം? ഗുരുവിന്റെ മനസ്സിലേക്ക് നിങ്ങൾ കടന്നു ചെന്നിട്ടില്ല. നിങ്ങൾ കുറെ പ്രകടനങ്ങൾ നടത്തി, അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞു തരാൻ ആയിട്ടില്ല എന്ന് തോന്നി, പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞാൽ ആയിട്ടില്ല എന്ന് തോന്നി. പക്ഷെ നമ്മൾ 2 ദിവസം നിന്നിട്ട് നമ്മൾ പോയിട്ട് എന്താണ് ഗുരുവിന്റെ അച്ഛനെ വിളിക്കുന്നു, അമ്മയ്ക്ക് വിളിക്കുന്നു, ഗുരു തോന്നിയ ദിവസം പറയുന്നു, ആക്ഷേപങ്ങൾ പറയുന്നു, ഗുരുവിന്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ ശ്രമിക്കുന്നു. അത് പിന്നീട് വലിയ കണ്ടുപിടുത്തങ്ങളെ പോലെ നമ്മൾ പ്രചരിപ്പിക്കാൻ നിൽക്കുന്നു. നമ്മൾ കണ്ടതായിരിക്കില്ല. നമ്മൾ ചിലപ്പോൾ ആനയുടെ വാല് കണ്ടിട്ടായിരിക്കാം വാലാണ്, ചൂല് പോലെയാണ്, അല്ലെങ്കിൽ ഉറം പോലെയാണ്, തൂണ് പോലെയാണ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ കണ്ടതൊന്നും ആയിരിക്കില്ല ഗുരു. പക്ഷെ നമ്മൾ കണ്ടത് വെച്ചിട്ടാണ് നമ്മൾ ഗുരുവിനെ വ്യാഖ്യാനിക്കും മറ്റുള്ളവരോട് പറയുന്നത്. അതുകൊണ്ട് ഗുരുവിന് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? ഒരു ഗുരുക്കന്മാർക്കൊന്നും നഷ്ടപ്പെടാനില്ല. പ്രത്യേകിച്ച് കൗള സമ്പ്രദായം. കൗള സമ്പ്രദായത്തെക്കുറിച്ച് ഗുരുക്കന്മാർക്ക് ഒരു തരത്തിൽ തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്നൊക്കെ ഗീതാകാരൻ പറഞ്ഞത്, എന്ത് നിന്ദ എന്ത് സ്തുതി, ആ തലത്തിലെത്തിയവരാണ് കൗളന്മാർ. അവർക്കൊന്നും വിഷയമല്ല, അവർ ഏത് രീതിയിലാണ് അവർ പോകും. അപ്പൊ നമ്മൾ അത്തരത്തിൽ പറയുന്നവർക്കൊന്നും ഇത് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ പരീക്ഷിക്കണം. എത്ര കണ്ട് ആത്മബന്ധമുണ്ടെങ്കിലും പരീക്ഷിക്കണം. അനർഹേ കുല വിജ്ഞാനം തിഷ്ടന്തി കഥാചന തസ്മാത് പരീക്ഷ വക്തവ്യം കുലജ്ഞാനം മയോജിതം എന്ന പ്രമാണം. എത്ര കണ്ട് നമുക്ക് ബന്ധമുണ്ടെങ്കിലും എന്ത് തന്നെ ആരെയും ആര് തന്നെ നമ്മൾ സ്വന്തക്കാരായാലും ശരി, ഗുരുക്കന്മാരായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, മക്കളായിരിക്കാം, എന്തെങ്കിലും ഇപ്പൊ നമ്മൾ ആശ്രമത്തിൽ തന്നെ വന്ന് മലമറിക്കുന്നവരായിരിക്കാം, ഗുരുവിന് പല സ്ഥലത്തേക്കും കൊണ്ടു നടക്കുന്നവരായിരിക്കാം, ഗുരുവിനെ സ്തുതിക്കുന്നവരായിരിക്കും, ഒന്നുമല്ല. എന്നിരുന്നാലും നല്ലവണ്ണം പരീക്ഷിച്ചുകൊണ്ട് മാത്രമേ ഈ കുലധർമ്മത്തെ ഉപദേശിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പരീക്ഷിച്ച് ഉറപ്പിച്ചാൽ മാത്രമേ കുലധർമ്മത്തെ ഉപദേശിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മാത്രമേ കുലധർമ്മം ഈ വ്യക്തിയിൽ അടിയുറച്ചു നിൽക്കുകയോ കുലധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ശിവശക്തി മേളത്തോട് ആനന്ദത്തെ അനുഭവിക്കാൻ പറ്റുള്ളൂ, യഥാർത്ഥ കൗളനാകാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇവിടെ എന്നല്ല, എവിടെയായാലും ശരി, നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയാം. ഗുരു നന്നായി പരീക്ഷിക്കും, ഗുരുവിനെ നിങ്ങൾക്കും പരീക്ഷിക്കാം. അതിനുശേഷം മാത്രം ഉപദേശം സ്വീകരിച്ചാൽ മതി. എന്നാൽ ഉപദേശം സ്വീകരിക്കുമ്പോൾ ചെല്ലുന്ന സമയത്ത് ഓടിച്ചെന്ന ഉടനെ തന്നെ ഇനി ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കുന്നു. അപ്പോൾ പലരുടെയും വിചാരം ഈ ബലിപൂജകളൊക്കെ പഠിപ്പിക്കുമ്പോൾ അത് കൗളമായി എന്നല്ല. ഗുരു മന്ത്രോപദേശത്തോടു കൂടി സാമ്പ്രദായികമായി പോകുമ്പോൾ മാത്രമേ കൗളമാകുന്നുള്ളൂ. അല്ല, അച്ഛനപ്പന്മാര് ചെയ്തത് ചെയ്താലും ഞങ്ങൾ കൗളന്മാരാകില്ല, ആകില്ല. അച്ഛനപ്പന്മാര് പഠിച്ചാണ് ചെയ്ത്, ഊഹിച്ചിട്ടല്ല. ആ പരമ്പരയുടെ ഭാഗമായി പഠിച്ചാചരിച്ചു പോകുന്നതാണ്. പിന്നീട് പിന്നീട് കണ്ട് ചെയ്താൽ എങ്ങനെയാകും? ഒരു ഡോക്ടറുടെ മകൻ MBBS അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കോഴ്സുകളൊന്നും കഴിയാതെ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ല. ഏയ്, അയാൾ കണ്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ സമ്മതിക്കുന്നില്ല? ഇല്ല, അയാൾ ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല, അല്ലേ? ശാസ്ത്രീയമായി പഠിച്ചാൽ ഇന്നത്തെ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് അതിന്റെ ലൈസൻസും മറ്റൊക്കെ വേണം, അല്ലെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വിഷയം, നമ്മളുടെ ആത്മവിദ്യയുടെ വിഷയം, പ്രത്യേകിച്ച് ആത്മീയ ഉന്നതി, പഞ്ചമകാരങ്ങളോട് കൂടിയുള്ള വിദ്യ, ഇത് നമ്മളൊന്ന് തെറ്റായി പോയി കഴിഞ്ഞാൽ നമ്മൾ ദുർമാർഗികളായി പോകും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു വിദ്യ അച്ഛനപ്പന്മാര് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആ പാരമ്പര്യം നിന്നുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനപ്പാപ്പാന്റെ മകന് പോലും കൃത്യമായി പഠിച്ചില്ലെങ്കിൽ ആനയുടെ പാപ്പനാകാൻ പറ്റില്ല. കാരണം ആന തട്ടിയിടും, ആന ചവിട്ടിക്കൊല്ലും. അപ്പോൾ കുലധർമ്മത്തിന്റെ ഭാഗമായിട്ട് കണ്ടതും കേട്ടതും ചെയ്യാതെ പാരമ്പര്യമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴി വെട്ടാനും കള്ള് വെക്കാനും വരയ്ക്കാനും തർപ്പണം ചെയ്യാനൊക്കെ കണ്ട് ചെയ്യാൻ പറ്റും. പക്ഷെ കുലധർമ്മം, കുലജ്ഞാനം നമുക്ക് പ്രകാശിക്കണമെങ്കിൽ അതിനെ ധാർമ്മികമായി ആ ഗുരു പരമ്പരയിൽ നിന്ന് പഠിക്കണം. അപ്പൊ തന്റെ പൂർവികർക്ക് അത് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കണ്ടത് ചെയ്യുന്നതല്ല കൗളധർമ്മം, കുലധർമ്മം, അത് പഠിച്ചാചരിക്കുന്നതാണ്. അപ്പോൾ മാത്രമേ അതിന്റെ പൂർണ്ണ ഗുണം ഉണ്ടാവുകയുള്ളൂ. ഇതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജന്മപാരമ്പര്യമാണ്, ഗുരുപതിഷ്ഠമാകേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഗുരുപതിഷ്ഠം എന്ന വാക്കിന്റെ അർത്ഥവും നമ്മളാണ് ഗുരു എന്തെന്ന് മനസ്സിലാക്കണം. ഇതിന്റെ പൂർണ്ണവശം, അതിന്റെ ഫിലോസഫിയും അതിന്റെ കർമ്മ മേഖലയും അതിന്റെ ധ്യാനമാർഗവും ഒക്കെ നമുക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളത് കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്താം? ആ പരമ്പരയിൽ നമുക്ക് അറിയണമെങ്കിൽ അന്വേഷിക്കണം. അന്വേഷിപ്പിൻ കണ്ടെത്തുന്നത് യേശു പറഞ്ഞ പോലെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും. ഗുരുപരമ്പര മരിച്ചിട്ടില്ല, നശിച്ചിട്ടില്ല. ഗുരുപരമ്പര ഇന്നും ഭാരതത്തിൽ നിലനിൽക്കുന്നുണ്ട്, ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ എന്താണ്? നമ്മൾ കേവലം ഈ ആട് വെട്ടും കോഴി വെട്ടും കള്ള് വെപ്പും ഇതൊക്കെയാണ്, ഇത് മാത്രമാണെങ്കിൽ സ്ത്രീ സേവയും മാത്രമാണ് എന്ന് കരുതുന്നു. അത് ഈ ധർമ്മത്തെ വിശ്വസിച്ച് ഈ ധർമ്മത്തിന്റെ വക്താക്കളാണെന്ന് പറയുന്നവർ പോലും ഈ ധർമ്മത്തെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായ ഒരു പരമ്പര ഇല്ലെങ്കിൽ അത് തെറ്റായ സന്ദേശത്തെയാണ് നൽകുന്നത്. എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായില്ല. അതുകൊണ്ട് ഒരേ സമയം നമുക്ക് ടെക്സ്റ്റുകൾ, ഇപ്പൊ കുളാർണവം പോലെയുള്ള ടെക്സ്റ്റുകളൊക്കെ നമുക്ക് വായിക്കാം, മനസ്സിലാക്കുക ഒക്കെ ചെയ്യാം. എന്നാൽ അത് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യരുത്. യൂട്യൂബുകളിലെയോ അല്ലെങ്കിൽ ഗൂഗിളിൽ ഇന്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന വീഡിയോകൾ വെച്ചുകൊണ്ട് ഈ ധർമ്മത്തെ ചെയ്യാൻ പാടില്ല. നമ്മൾ പറയുന്നത് കേട്ടുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഗുരു, പ്രത്യക്ഷ ഗുരു നമുക്ക് വേണം. പ്രത്യക്ഷ ഗുരു വേണം നമുക്ക്. ആ പ്രത്യക്ഷ ഗുരുവിന്റെ ഉപദേശം സ്വീകരിച്ചു വേണം. ആ ഗുരുവോ ഈ സമ്പ്രദായത്തിന്റെ ഭാഗമായിരിക്കണം.
ഇത് പറയുമ്പോൾ ചിലർക്കൊക്കെ നീരസം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അത് ഒരു ഗുരുവിലേക്ക് എത്തിക്കേണ്ട, അവരെ അടിമയാക്കലേക്ക് തോന്നും. അടിമ എന്ന ഭാവം ഉണ്ടാകാൻ പറ്റില്ല. ഗുരു എന്ന് പറഞ്ഞാൽ മനുഷ്യനായി കാണാൻ പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞു. ഗുരുധർമ്മത്തെ ഗുരുവിൽ തന്നെ ഇത് കേൾക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ആദിനാഥിൽ നിന്ന് തുടങ്ങുന്ന ഈ പരമ്പര, ആദിമുത്തലിൽ നിന്ന് തുടങ്ങുന്ന ഈ പരമ്പര ഗുരുക്കന്മാരായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് കേവലം കർമ്മമല്ല, ഒരു പദ്ധതിയാണ്. അത് ആത്മസാക്ഷാത്കാരമാണ്. അത് ആനന്ദത്തെ അനുഭവിക്കുന്നതിനുള്ളത്, പരമാനന്ദത്തെ അനുഭവിക്കുന്ന ശിവശക്തി മേളത്തിന്റെ അനുഭൂതി അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടേക്കല്ല എവിടേക്ക് തിരഞ്ഞു പോകുമ്പോഴും ചില മാനദണ്ഡങ്ങൾ അറിഞ്ഞുകൊണ്ട് ഓടിച്ചെന്നാൽ കിട്ടില്ല എന്നും, ഗുരു പരീക്ഷിച്ച് മാത്രമേ നൽകുകയുള്ളൂ എന്നും, കടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നും, അതീവ ഗുരുഭക്തി ആർക്കുണ്ട്, ശ്രദ്ധ ആർക്കുണ്ട്, സമ്പ്രദായത്തിലുള്ള താല്പര്യം ആർക്കുണ്ട്, ഇവൻ ഇട്ടു പോകുമോ, ഇവൻ ഉപേക്ഷിച്ചു പോകുമോ എന്നൊക്കെ പരീക്ഷിക്കുമ്പോൾ വഴക്ക് പറയും, ജോലികൾ എടുപ്പിക്കും, ഇതൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഇവിടെ എന്താ പറയുക, അഷ്ടപാശങ്ങളെ വർജിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഇട്ടെറിഞ്ഞു പോകും. നമ്മൾ പോയിട്ട് നമ്മൾ കുറ്റം പറയുന്നതൊന്നും ഗുരുക്കന്മാരുടെ വിഷയമല്ല. പലപ്പോഴും ഉണ്ടാകുന്നത് ഈ ഗുരുപരമ്പരകളെ ആക്ഷേപിക്കുന്നവരൊക്കെ തന്നെ, അല്ലെങ്കിൽ കൃത്യമായി ഈ സമ്പ്രദായം വേണ്ട, ഈ ഗുരുപരമ്പര വേണ്ട, ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞവർ കൃത്യമായി ഗുരു ശിക്ഷണത്തിൽ ഈ സമ്പ്രദായത്തെ പഠിക്കാത്തവരായിരിക്കും. ഭാരതീയ ഈ ജ്ഞാന പാരമ്പര്യങ്ങളെല്ലാം നിലനിൽക്കുന്ന ഗുരു സമ്പ്രദായത്തിലാണ്. ഋഷി പാരമ്പര്യമായാലും ഗുരുപാരമ്പര്യം, മുനി പാരമ്പര്യം, സിദ്ധപാരമ്പര്യം ഒക്കെ സാമ്പ്രദായികമായിട്ട് പരമ്പരയാ വർദ്ധിച്ചു വരുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ മഹത്വം മനസ്സിലാക്കി മാത്രം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. നമ്മളെ കാണാൻ വരുന്നവരോട് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള എത്രയേ ഉള്ളൂ. ഓടി വന്നതുകൊണ്ട് ഇവിടുന്ന് ഒന്നും തരില്ല. ഇവിടെ വന്ന് എത്രയോ ഇവിടെ ഓരോരുത്തരുടെ ഡേറ്റ തന്നെ ആയിരക്കണക്കിന് ആളുകളുടെ അപേക്ഷയും ഫോമും ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട് ആശ്രമം. അതിൽ 99% പൂർണ്ണത വരുത്താതെ പോയവരാണ്. കാരണം സാധിക്കില്ല അവർക്കൊന്നും. അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് എന്തൊരു പൂജാ പദ്ധതിയാണെന്ന്. അങ്ങനെയല്ല. പിന്നെ ഓടി വന്നാൽ എന്തെങ്കിലും പറയുമെന്നാണെങ്കിൽ അങ്ങനെയും നമുക്ക് ശീലമില്ല. നമുക്ക് ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉപദേശിക്കൂ. ഏതെങ്കിലും ഒരു മന്ത്രം ഉപദേശിക്കുന്നതുമല്ല ഈ സമ്പ്രദായത്തിന്റെ പൂർണ്ണത. സമ്പ്രദായത്തിന്റെ പൂർണ്ണത എന്നാൽ ശിഷ്യനായി വന്നു കഴിഞ്ഞാൽ ശിഷ്യനായിട്ട് ആ കുറെ കാലം പരീക്ഷിച്ചിട്ട് മനസ്സിലേക്ക് എടുക്കുന്നത്, മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഗർഭത്തേക്ക് എടുത്ത പോലെയാണ്. അപ്പോൾ അതിൽ നിന്ന് പൂർണ്ണത വരുത്തി പറഞ്ഞയക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി കടമ്പകൾ കടക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ ആ കാര്യത്തിൽ കർക്കശ ബുദ്ധിക്കാരനാണ്. ഈ സമ്പ്രദായത്തെ ഗുപ്തമായി നിലനിർത്തണമെന്നും എന്നാലോ ആർക്കാണോ ആ യോഗ്യതയുള്ള അവർക്ക് പകർന്നു കൊടുക്കണമെന്ന കാഴ്ചപ്പാട് നമുക്കുണ്ട്. ഇല്ലെങ്കിൽ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, അനർഹർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നരകത്തിൽ പതിക്കും. അത് നമ്മൾ വലിയ ദോഷത്തിലേക്ക് നമ്മൾ നയിക്കും, നമ്മുടെ പാരമ്പര്യത്തെ നയിക്കും, നമ്മൾ തന്നെ നമ്മുടെ ആത്മാവിനെ തന്നെ അത് ദോഷത്തെ ചെയ്യും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞതുകൊണ്ട്, ആ ബോധ്യം നമുക്കുള്ളത് കൊണ്ട് സമ്പ്രദായത്തിൽ പൂർണ്ണമായ ബോധ്യവും വിശ്വാസവും ഗുരുവിൽ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള കാഴ്ചപ്പാടുകളൊക്കെ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ നമ്മളുടെ ഗുരു പറഞ്ഞതിനെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഓടി വന്നാൽ ആർക്കും സ്വന്തം മക്കൾക്ക് പോലും നമുക്ക് ഉപദേശിക്കാനാകില്ല. ആ തിരിച്ചറിവ് മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താലും നമ്മുടെ ആശ്രമത്തെ മഠത്തെ കോൺടാക്ട് ചെയ്താൽ മതി. യോഗ്യതയുള്ളവർക്ക് മാത്രമേ ഈ പറയുന്ന പഞ്ചമകാര സാധനയെ പൂർണ്ണമായി ഉപദേശിക്കുള്ളൂ, പൂർണ്ണത വരുത്തുകയുള്ളൂ. അല്ലാത്തവർക്ക് കുറ്റം പറഞ്ഞും അല്ലെങ്കിൽ പഠിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞു പോകാം. അത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അത് പറയാനായിട്ട് കേവലം നിങ്ങൾ സമയം കളയരുത് എന്ന് നമുക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണമെന്ന് കൊണ്ട് നിങ്ങൾ കാശ് തരാം, നിങ്ങൾ അത് തരാമെന്നുകൊണ്ട് ഓടി വന്നാൽ നമ്മൾ ചെയ്യില്ല. ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. നമുക്ക് തോന്നുന്നില്ല, സമ്പ്രദായ ബോധ്യമുള്ള ആരും ചെയ്യില്ല. അതിന് കാരണം ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇതിന്റെ ആ മഹത്വം നമ്മൾ വീണ്ടും വേണം. വേശ്യ ഇവിടെ പ്രകട വേദാതി വിദ്യ സർവേഷു ദർശനേഷു ഗുപ്തേയം വിദ്യ.
മറ്റ് വേദാദിശാസ്ത്രങ്ങളെല്ലാം വേശ്യയെ പോലെയാണ്, ആർക്കും പ്രാപിക്കുക. എന്നാൽ കൗളമാർഗം ഗുപ്തമാണത്, രഹസ്യമാണ്, രഹസ്യാതിരഹസ്യമാണ് എന്നൊക്കെ മനസ്സിലാക്കുക. അതിരഹസ്യമാണ്, അതിരഹസ്യം അത്രയും ശ്രേഷ്ഠമായൊരു സാധനമാണ്, എടുത്തു വെക്കേണ്ടതല്ല, ശ്രേഷ്ഠമായതാണ്. മറ്റുള്ളതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠം, അതിനെയൊക്കെ കറന്നെടുത്തതാണ്. അതുകൊണ്ട് അത് കിട്ടുക എന്ന് പറഞ്ഞാലും അത്ര കണ്ട് നമ്മൾ സഹനങ്ങളും ത്യാഗങ്ങളും ഒക്കെ സഹിക്കണം. അപ്പൊ ഏവർക്കും ഈ മഹത്തരമായ, ഈ ശ്രേഷ്ഠമായ ഊർധ്വാമ്നായ വിദ്യയായിരിക്കുന്ന, അനുത്തരാംനായ വിദ്യയായിരിക്കുന്ന ഈ ഒരു സമ്പ്രദായത്തിലേക്ക് പ്രവേശിക്കാനാകട്ടെ. അതിന് പരമേശ്വരന്റെയും പരാശക്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അവനവന്റെ അച്ഛൻ അപ്പൂപ്പന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ ആ പാരമ്പര്യത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ, അതിലൂടെ നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാള മുത്തപ്പനും മൂലസ്ഥാനും കരിനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.